ആർഎസ്എസിന്റെ രക്ഷാധികാരിയായി പ്രതിപക്ഷ നേതാവ് മാറിയെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. യുഡിഎഫും ബിജെപിയും തമ്മിലാണ് മത്സരമെന്ന പ്രസ്താവനയാണ് ബിജെപിയെ രണ്ടാം സ്ഥാനത്തെത്തിച്ചത്. ബിജെപിക്ക് ഓക്സിജൻ നൽകുകയായിരുന്നു പ്രതിപക്ഷ നേതാവെന്നും റിയാസ് പറഞ്ഞു.
ബിജെപിയുടെ സംസ്ഥാന നേതാക്കന്മാർക്ക് പോലുമില്ലാത്ത ആത്മവിശ്വാസം ബിജെപി പ്രവർത്തകർക്ക് അവിടെ നൽകിയത് പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവാണ് അവിടെ പറഞ്ഞത് മത്സരം യുഡിഎഫും ബിജെപിയുമാണ് എന്നുള്ളത്. ബിജെപിയുമായിട്ടാണ് യുഡിഎഫിൻ്റെ മത്സരമെന്നുള്ള പ്രതിപക്ഷ നേതാവിൻ്റെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും തുടർച്ചയായ നിലപാടാണ് ബിജെപിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരുപാട് വോട്ട് പാലക്കാട് ബിജെപിക്ക് വരാനിടയായത്. അല്ലെങ്കിൽ ഇതിലും ദയനീയമായിരിക്കും ബിജെപിയുടെ സ്ഥിതി. കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ പാലക്കാട്ടെ ബിജെപിയെ നാണക്കേടിൽ നിന്നും നാണക്കേടിലേക്ക് താഴ്ന്നു പോകുന്ന ബിജെപിയെ സംരക്ഷിക്കാൻ സഹായിച്ചതിന് ബിജെപിയുടെ രക്ഷാധികാരിയാക്കണം എന്നുള്ളതാണ് പൊതുവെ എല്ലാവരുടെ ഇടയിലുള്ള അഭിപ്രായം. ഒരു ഭാഗത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതുന്ന ബിജെപിക്ക് ഓക്സിജൻ നൽകുന്ന രക്ഷാധികാരിയായി പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് SDPI ഉൾപ്പെടെയുള്ള സംഘടനകളെ എല്ലാ നിലയിലും കൈകോർത്ത് അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നവരായി കേരളത്തിലെ UDF നേതാക്കന്മാർ മാറുന്നു. ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.